ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Roots പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ പലരും ചോദിച്ചിട്ടുണ്ടായി എങ്ങനെയാണ് കൂടുകൾ ഉണ്ടാക്കണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സംഭവമാണ് കാണിക്കുന്നത്. അപ്പോൾ കൂട് കണ്ടോ നിങ്ങൾ, സംഭവം വെറും സിമ്പിളാണ്, അധികം എക്സ്പെൻസ് ഒന്നുമില്ല. നമുക്ക് മീനെ 100% മീനുള്ള സ്ഥലങ്ങളാണെങ്കിൽ മീൻ ഉറപ്പായിട്ടും കിട്ടും ഇതിനകത്ത്. പിന്നെ ഒരു പ്രാവശ്യം പെട്ട മീൻ ഒരിക്കലും തിരിച്ചു പോകില്ല കേട്ടോ. അമ്മാതിരി സെറ്റപ്പാണ് നമ്മളിതിനകത്ത് ചെയ്യുന്നത്. നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് പുറത്ത് വെച്ചിരിക്കുന്ന ഈ നെറ്റും അതുപോലെ തന്നെ കുറച്ച് കമ്പികളും പിന്നെ ഒരു ബോട്ടിലും പിന്നെ ഇതുപോലെ 0.5 mm മെഷ്. ഇതൊരു മീറ്ററിന് 110 രൂപയാണ് വരുന്നത് കേട്ടോ. ഒരു മീറ്റർ ഹൈറ്റ് ഉണ്ടാവും, ഒരു മീറ്റർ നീളത്തിന് 110 രൂപ വരുന്നത്. അപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് 20 ഇഞ്ച് ഇതിലും വീതിയിലും 21 ഇഞ്ച് നീളത്തിലുള്ളൊരു പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, ഇത്രയും വന്നൊരു പീസ് നമുക്ക് എടുത്താൽ മതി. അപ്പോൾ അതൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു കൂട്, നിങ്ങൾ നേരത്തെ കണ്ട പോലത്തെ നമുക്കൊരു കൂടുണ്ടാക്കാനായിട്ട് പറ്റും. അത് എളുപ്പമാണത്, അത്ര സിമ്പിളാണ്. എന്നിട്ട് ഈ രണ്ട് കോർണറുകൾ ഇപ്പോൾ ഈ കാണുന്ന പോലെ നമ്മൾ രണ്ട് കോർണർ ഉണ്ടല്ലോ, ആ രണ്ട് കോർണർ പിടിച്ചിങ്ങനെ മടക്കുക. മടക്കി കഴിഞ്ഞിട്ടൊരു ഫണൽ പോലെ ഇങ്ങനെ മടക്കിയെടുക്കുമ്പോൾ കണ്ടോ, അതിങ്ങനെ ഒരു നീളത്തിൽ നമുക്കൊരു കുമ്പിൾ എന്നൊക്കെ പറയില്ലേ നമ്മൾ, ആ ഒരു സംഭവം കണ്ടോ, ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഷേപ്പിൽ നമ്മൾ ഈ അറ്റം തൊട്ട് അറ്റത്തിൽ കെട്ടിട്ട് കൊടുക്കുക. പിന്നെ ആ അറ്റം വരേക്കും നമ്മളിതിങ്ങനെ കെട്ടിയെടുക്കുക. വള്ളി കൊണ്ട്, മറ്റേ നമ്മുടെ വള്ളി ഉണ്ടല്ലോ, വല കെട്ടണ വള്ളി, അതുകൊണ്ട് ഇങ്ങനെ കണ്ടോ ഒരു കെട്ടിടുക. ഇവിടെ നിങ്ങളുടെ അറ്റം വരയ്ക്കും നമുക്ക് കെട്ടി കൊടുക്കുക. അപ്പോൾ അതൊരു കോൺ ഷേപ്പിൽ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ആവശ്യമായൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടിലാണ്. ഈ 2.5 ലിറ്ററിൻ്റെയൊക്കെ ഈ പെപ്സിയുടെയും, പെപ്സി അല്ല നമ്മൾ സോറി സെവനപ്പും ആ പെപ്സിയും എല്ലാം അതൊക്കെ സെയിം തന്നെയല്ലേ, അതിൻ്റെ ബോട്ടിലിൽ എടുക്കുക. ബോട്ടിലിൻ്റെ അടപ്പൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുക. ഹാക്സ് ബ്ലേഡോ എന്തെങ്കിലും വെച്ചിട്ട് അടപ്പൻ്റെ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കിയെല്ലാം കത്രിക വെച്ചിട്ട് ആ ഒരു എഡ്ജ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ജോയിൻറ്റ് വരുന്നത് അവിടെ വരെ കട്ട് ചെയ്യുക. അവിടെ വരെ ഫുള്ള് കംപ്ലീറ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് ഷാർപ്പാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ട്രാപ്പിൻ്റെ പകുതി പണി കഴിഞ്ഞു കേട്ടോ. ഇതാണ് സംഭവം കണ്ടോ, നമ്മുടെ ഇവിടെ ക്യാപ്പ് വരുന്ന ഭാഗം അത് അവിടെ നിന്ന് കട്ട് ചെയ്യുക. അത് കഴിഞ്ഞ് ബോട്ടിലിൻ്റെയും നമുക്ക് ആവശ്യമുള്ള നീളം ആ ഒരു എഡ്ജ് കഴിഞ്ഞിട്ട് ഒരു 10 സെൻറ്റിമീറ്ററോളം നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ നമ്മൾ ഇത് ഹോളടിക്കാനാണ് കേട്ടോ. ഹോളടിക്കാനായിട്ട് നമ്മൾ അടുപ്പിൽ കമ്പി ചൂടാക്കിയിട്ട് അത് വെച്ചിട്ട് അടിക്കണേ. അപ്പോൾ വേറെയും ഇതുകളുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു പ്ലാസ്റ്റിക് ഏറ്റവും സുഖമായിട്ട് ഇങ്ങനെ കമ്പി കൊണ്ട് ചൂടാക്കിയിട്ട് ഹോളടിക്കുന്നതാണ് ഏറ്റവും എളുപ്പം. കാരണം അത് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ അടുപ്പിച്ചടുപ്പിച്ചടിക്കുക, ഏറ്റവും അടുത്തടുത്ത രീതിയിൽ അടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് കെട്ടിക്കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് ആ സാധനം കിട്ടും. അപ്പോൾ കമ്പി ചൂടാക്കുക, നമ്മളിപ്പോൾ പടത്തിൻ്റെ കോലാണ് എടുത്തിരിക്കുന്നത്, അത് വെച്ചിട്ട് ഇങ്ങനെ ചൂടാക്കിയിട്ട് ഫുള്ള് ഹോളടിക്കുക. അപ്പോൾ ഇതേ ഹോളടിയൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. അതേ ഹോളടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും സംഭവം. അപ്പം പിന്നെ ഇതിനകത്തോടെ എല്ലാത്തിനോടും മറ്റേ നൂല് ചേർത്തിട്ട് നമ്മുടെ ആ കുമ്പിൾ പോലെ ഉണ്ടാക്കിയ സാധനത്തിൽ വെച്ച് കെട്ടണം കേട്ടോ. അപ്പോൾ ഇതാണ് കുമ്പിൾ ഉണ്ടാക്കിയിരിക്കുന്ന സാധനം. അപ്പോൾ ഇത് അതിൻ്റെ അറ്റം ഞാൻ കുറച്ച് കട്ട് ചെയ്താണ് ഇത് കാണുന്നത്. ഇതുപോലെയാണ് നമ്മൾ കെട്ടിയെടുക്കേണ്ടത്. ഫുള്ള് ഇങ്ങനെ കെട്ടിയെടുത്തിട്ട് ചെയ്യണ്ട. ഇതാണ് അവിടെ വെച്ച് നമ്മൾ കെട്ടിക്കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ വേറെ ഒരെണ്ണത്തിൽ കാണിച്ചു തരാം എങ്ങനെയാണെന്ന സംഭവം, വെറുതെ വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതേ കണ്ടോ, ഇതാ കുമ്പിൾ പോലെ വന്നിരിക്കുന്നു. ഇനി നമ്മൾ ഈ കുപ്പി അവിടെ വെച്ചിട്ട് കെട്ടിക്കൊടുക്കും.
അപ്പോൾ അത് അവിടം വരെ നമ്മൾ നൂലിപ്പോൾ കെട്ടി നിർത്തിയിട്ടുണ്ട്. ഇനി അത് ഫുള്ള് അവിടെ ചുറ്റി കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ട്രാപ്പിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി ട്രാപ്പിൻ്റെ പുറത്തുള്ള പരിപാടികളാണ്. അപ്പോൾ ഈ ബാക്കി നിൽക്കുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം, അതിന് ആവശ്യമില്ല. അതുപോലെ മേൽഭാഗത്തും കുറച്ച് ഭാഗം വരും. ഇതിപ്പോൾ കുപ്പിയുടെ അത് കറക്റ്റ് നോക്കിയിട്ട് വേണം കേട്ടോ നമുക്ക് കട്ട് ചെയ്യാൻ. കൂടുതൽ കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ കുപ്പി നിൽക്കില്ല. അപ്പോൾ കുപ്പി നമുക്ക് ഉള്ളിൽ വെച്ച് കെട്ടണമെങ്കിൽ ഉള്ളിൽ വെച്ച് കെട്ടാം, പുറത്ത് വെച്ച് കെട്ടണമെങ്കിൽ പുറത്ത് വെച്ച് കെട്ടാം. നമ്മൾ ഉള്ളിൽ വെച്ച് കെട്ടണേ, കാരണം നമ്മളത് ഉള്ളിൽ വെച്ച് കെട്ടുമ്പോൾ അത് വലിയ കുഴപ്പമില്ലാതെ നിൽക്കും. അത്രയും ആ കുപ്പിയുടെ സൈസ് ഉണ്ടല്ലോ, അത് അത്ര വലിയ തലയുള്ള ബ്രാല് വരെ സുഖമായിട്ട് ഇതിനകത്തേക്ക് കയറി വരാമെന്നുള്ളതാണ് ഇതിൻ്റെ സംഭവം. മീൻ ഇഷ്ടം പോലെ കിട്ടും നമുക്ക്. മീൻ ഉള്ള സ്ഥലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മീൻ കിട്ടും. കാരണം വെച്ചാൽ ഇതിനകത്ത് അൺലിമിറ്റഡ് സ്പേസാണ്. പണ്ടത്തെ കൂടുകളെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സ്പേസ് ആണല്ലോ. ഇത് നല്ല സ്പേസ് ഉണ്ടെങ്കിൽ ഇത് കിട്ടും. പിന്നെ നമ്മൾ ആ 1 മീറ്റർ വാങ്ങിക്കണതിനകത്ത് നിന്ന് നമുക്ക് 2 കൂടൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതിനകത്ത് 2 കൂടിനുള്ള ഇതൊക്കെ ഉണ്ടാവും. ഈ വല 2 കൂടിനുള്ളതൊക്കെ നമുക്ക് കിട്ടും. നമ്മളിതൊരു 6 ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്കിവിടെ മീൻ കിട്ടാനുള്ള ചാൻസുകൾ കൂടുതലുണ്ട്. പാടമുണ്ട്, അവിടെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന സ്ഥലങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇതിൽ മീൻ കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതൊരു 6 ഉണ്ടാക്കി വെക്കുന്നുണ്ട്. പിന്നെ അധികം വലിയ ചിലവൊന്നുമില്ല. നമുക്കൊരു 500-500 രൂപയുടെ ചിലവാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യത്തിനുള്ള ബ്രാലും കാര്യങ്ങളും കരിപ്പിടിയും ഒക്കെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതിനെ ചിലവാക്കണ കാശ് നമുക്ക് മുതലായി. വിഷമില്ലാത്ത നമുക്ക് നല്ലൊരു മീനുകൾ നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചിലവാക്കണ പൈസേനെ കുറിച്ച് ആരും ചിന്തിക്കേണ്ട, അത്ര വലിയല്ല. പിന്നെ നമുക്ക് ഇതിനോട് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് നമ്മളിത് കെട്ടി ഉണ്ടാക്കാനൊക്കെ ആയിട്ട് മെനക്കെടാനും റെഡിയാണ്. പിന്നെ നമുക്കിത് കോർത്ത് കെട്ടാന്ന് പറഞ്ഞാൽ കുറച്ച് പാടുണ്ട്. കാരണം അപ്പുറത്തോടെ കോർത്ത് ഇപ്പുറത്തോടെ എടുക്കണം, കുറച്ച് റിസ്ക് ഉണ്ട്, കുറച്ച് പാടുണ്ട്. എന്നാലും നമുക്കത് ഇതുപോലത്തെ ഒരു കൂടുണ്ടാക്കിയാൽ നമുക്ക് അത്യാവശ്യം ഡാമേജ് ആയില്ലെങ്കിൽ ഒരു 2 വർഷം ഒക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. കാരണം അത് വേറെ ഒന്നുമില്ല, പ്ലാസ്റ്റിക് അങ്ങനെ ഡാമേജ് ആവാത്ത സാധനങ്ങളൊക്കെയാണുള്ളത്. ഇതിൻ്റെ വള്ളികളൊന്നും അങ്ങനെ പൊട്ടി പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ഉപയോഗത്തിൽ വരും. അങ്ങനെ പെട്ടെന്ന് ഇതാവത്തൊന്നുമില്ല. നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ അങ്ങനെ ബോട്ടിൽ ചില കൂടുതലും ഈ മീൻ കയറിയിട്ട് ഇത് അടിച്ചിട്ട് ഈ ഇതിൻ്റെ ഒരു ഇത് പോവും, ആ ഫ്ലെക്സിബിലിറ്റി പോവും. ആ ബോട്ടിലിൻ്റെ അറ്റത്ത് ഇപ്പം നമ്മൾ ആ കട്ട് ചെയ്തിട്ടിരിക്കുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഫ്ലെക്സിബിലിറ്റി പോയാൽ മാത്രമാണ് നമുക്കിത് അങ്ങനെ സംഭവിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമായതൊരു 3 റിങ്ങുകളാട്ടോ. ഇത് ഒരു എന്താ പറയുക, ഒരടി ഇല്ല, അതിനേക്കാൾ ഒരു 10 ഇഞ്ചൊക്കെ ഇതിലുള്ള 3 വട്ടങ്ങൾ. ഫസ്റ്റത്തെ റിങ് നമ്മളിവിടെ ഈ നെറ്റ് ഇതില്ലേ അതിൻ്റെ വായ ഭാഗത്ത് വെച്ച് കെട്ടണം കേട്ടോ. ഇവിടെ വെച്ച് കെട്ടി കറക്റ്റ് ചെയ്തെടുക്കണം. അതെന്ന് വെച്ചാൽ ഇതാണ് ഇതിൻ്റെ ബേസായിട്ട് വരുന്നത് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ മേലെയാണ് ഇനി നമ്മൾ പനവടിയാണ് വയ്ക്കുന്നത്. ഇതുപോലെ കട്ട് ചെയ്ത് ഇതെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഷേപ്പായി. ഇതാണ് ഇതിൻ്റെ വായുഭാഗം. ഇതിങ്ങനെ വെക്കുന്നു. ഇതിനകത്തോടെയാണ് മീൻ കയറി കുപ്പിയുടെ അകത്തോടെ കടന്ന് പുറത്തേക്ക് വരണത്. അപ്പോൾ നമ്മളിത് SS കമ്പികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കാണാം കേട്ടോ, ഇതിപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതുപോലെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും നമുക്ക്.
ഇതാണ് അറ്റം കട്ട് ചെയ്തിരിക്കുന്നത്. മീൻ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറുന്നു. ഉള്ളി കയറി കഴിഞ്ഞാൽ ആ ബോട്ടിൽ അവിടെ കട്ട് ചെയ്തിരുന്ന ഭാഗത്തോടെ ഉള്ളി ചാടുന്നു, പിന്നെ അവിടെ കിടക്കുന്നു. ഇതിൻ്റെ പുറത്ത് പിന്നെ ഫുള്ള് നെറ്റ് വെച്ച് നമുക്ക് കവർ ചെയ്യാണ്. ഇതിപ്പോൾ ഇതിൽ ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലില്ല ശരിക്കും. ഇത് ഇതുണ്ടോ, ഇതുപോലെയാണ് ആ 3 കമ്പികൾ വരുന്നത്. ആദ്യത്തെ കമ്പി ഫ്രണ്ടിൽ വന്നു, രണ്ടാമത്തെ കമ്പി നടുക്ക് വന്നു, ഇനി മൂന്നാമത്തെ കമ്പി അങ്ങ് ബാക്കിൽ വരും. ഇനി 4 വടിയാണ് വെച്ചിരിക്കുന്നത്. 4 വടികൾ നേരെ വയ്ക്കുക. പിന്നെ നമ്മുടെ സാധാരണ നൈലോണിൻ്റെ മെഷ് ഇതുണ്ടല്ലോ വല, ആ വലയാണ് പിന്നെ ഇതിന് കവർ ചെയ്യുന്നത്. ആ വലയുടെ ബാക്കിൽ നമുക്കിത് അഴിച്ചെടുക്കാമെന്നുള്ള സെറ്റപ്പിൽ വലയുടെ ബാക്ക് സൈഡ് കണ്ടോ, ഇതിപ്പോൾ മീൻ പെട്ടെടുക്കുന്നത് കണ്ടോ, ഇതിൻ്റെ ബാക്കിൽ ഇതുണ്ട്, എന്താ പറയുക, നമുക്ക് കെട്ടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് അഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മീനെ പുറത്തേക്ക് എടുക്കാൻ പറ്റും. പിന്നെ വല എല്ലാം കൂടി ഒരു സൈഡിൽ കറക്റ്റായിട്ടൊരു വടിയോട് കൂടി തന്നെ ചേർത്ത് കറക്റ്റ് ഇങ്ങനെ ചുറ്റി കെട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കൂടിൻ്റെ പണി ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പം ചെയ്യാൻ പറ്റാവുന്ന ഇതാണ്. ഇത് നമ്മൾ വേണ്ട ബാക്കിൽ ഈ ബാക്ക് സൈഡ് അഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മീനെ സുഖമായിട്ട് പുറത്തേക്ക് എടുക്കാം. വേറെ ഒന്നുമില്ല. ഇതിൽ മീൻ കയറി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും മീൻ പോവില്ല. പിന്നെ കൂട് അങ്ങനെ കടിച്ചെന്തെങ്കിലും നശിപ്പിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് അങ്ങനെ പോവുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഇത് നമ്മൾ കിണറിനൊക്കെ ഇടുന്ന മറ്റേ വലയാണ്. കാരണം അത് വലുതിട്ടിരിക്കുന്ന ഈ കുഞ്ഞു മീനുകൾ പെടും വേണ്ട, നമുക്ക് അത്യാവശ്യം <coughs> വലിയ മീനുകളെ മാത്രം മതി എന്നുള്ളത് കൊണ്ടാണ് നമ്മളത് ഇട്ടിരിക്കുന്നത് കേട്ടോ. ചെറിയ ചുമ വന്നു, വോയിസ് കൊടുക്കുന്നതാണ്, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്ന കൂടുകളെല്ലാത്തിൻ്റെ ഇത് 3 റിങ് വരുന്നു. പിന്നെ എത്ര നീളം 1 മീറ്ററോളം കേട്ടോ ഏകദേശം എത്ര നീളം ഉണ്ടായിരിക്കണം. കാരണം നമ്മൾ ആ മെഷ് കഴിഞ്ഞ് കുറച്ചും കൂടി ബാക്കിലേക്ക് വേണം. കാരണം മീൻ പെട്ടുകഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീനുകൾ പോവരുത്, അതുപോലെ തന്നെ അത്യാവശ്യം മീൻ കിട്ടും വേണമല്ലോ നമുക്ക്. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇതൊക്കെ കുറച്ചും കൂടി നമുക്കെന്താ പറയുക, നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ ഒരു സന്തോഷമൊക്കെ ഉള്ളവരൊക്കെ അങ്ങനെയുള്ളവരെ ഉണ്ടാക്കി നോക്കുക. നമ്മളെല്ലാം മഴക്കാലമാകുമ്പോൾ നമുക്കൊരു രസമാണ് ഇതൊക്കെ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നു, അപ്പോൾ അതിൽ കിട്ടുന്ന മീനുകളൊക്കെ ഉണ്ട്, അതിങ്ങനെ കുടഞ്ഞെടുക്കാം നമുക്ക്. അപ്പോൾ അത് അങ്ങനെ കുടഞ്ഞെടുക്കുമ്പോഴൊരു സന്തോഷം, മീൻ കിട്ടുമ്പോഴൊരു സന്തോഷം. അപ്പോൾ മൊത്തം അങ്ങനെയാണ് നമ്മുടെ ഒരു ലൈഫ്. അത്രയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ മീൻ പിടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനത്തെയൊക്കെ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതുപോലെ മീനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്രഷ് മീനുകൾ കഴിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുവരെ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയോ ഒക്കെ ചെയ്യുക. ചെറിയൊരു വീഡിയോ ആണ്, ചില പോരായ്മകളൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നിങ്ങളതിലേക്ക് ഒന്ന് എന്താ പറയുക, പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളിനി തെറ്റുകളുണ്ടെങ്കിൽ അത് കമൻറ്റ് വഴിയായിട്ട് പറഞ്ഞു തരുന്നതിന് നമുക്ക് നല്ലതായിരിക്കും. Thank you.